ലണ്ടനിൽ ചെന്ന് ഇന്ത്യ പകരം വീട്ടിയ കഥ. ഇരുപത്തിയൊന്ന് വർഷം നീണ്ട ഉദ്ധം സിംഗിന്റെ പ്രതികാരം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ചിൽ നടപ്പിലാക്കിയ അടിച്ചമർത്തൽ നിയമമാണ് റൗലറ്റ് നിയമം. ഇതിന്റെ ഔദ്യോഗിക നാമം അരാജകത്വ വിപ്ലവ കുറ്റകൃത്യ നിയമം എന്നായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യയിലെ വിപ്ലവ പ്രവർത്തനങ്ങൾ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന നിയമമാണിത്. സർ സിഡ്നി റൗലറ്റിന്റെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റിയാണ് ഇത് ശുപാർശ ചെയ്തത്. ഭീകരവാദിയോ വിപ്ലവകാരിയോ എന്ന് സംശയിക്കപ്പെടുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ രണ്ടു വർഷം വരെ തടവിലിടാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകി. വാറന്റില്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും എവിടെയും പരിശോധന നടത്താനും പോലീസിന് അനുവാദം ലഭിച്ചു. മറ്റു നേതാക്കൾ ഇന്ത്യ ഇന്ത്യയിലെ നേതാക്കൾ ഇതിനെ കറുത്ത നിയമം എന്ന് വിളിച്ചു. ഇതിനെതിരെ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിന് രാജ്യവ്യാപകമായി റൗലറ്റ് സത്യാഗ്രഹം പ്രഖ്യാപിച്ചു. പഞ്ചാബിൽ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായിരുന്നു. അവിടുത്തെ ജനപ്രിയ നേതാക്കളായിരുന്ന ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു എന്നിവരെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് നാടുകടത്തി. ഇത് പഞ്ചാബിലെ ജനങ്ങളെ പ്രകോപിപ്പിച്ചു. സിഖുകാരുടെ വിളവെടുപ്പ് ഉത്സവമായ വൈശാഖി ദിനവുമായിരുന്നു അന്ന്. തങ്ങളുടെ നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിക്കാനും വൈശാഖി ആഘോഷിക്കാനുമായി ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകൾ അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് ഒത്തുകൂടി. മൈതാനത്തിനു ചുറ്റും ഉയർന്ന മതിലുകളും പുറത്തേക്കു പോകാൻ ഒരു ചെറിയ കവാടവും മാത്രമാണ് ഉണ്ടായിരുന്നത്. വിവരം അറിഞ്ഞെത്തിയ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനായ ജനറൽ ഡയർ ആ ഏക കവാടം സൈന്യത്തെ കൊണ്ട് തടസ്സപ്പെടുത്തി. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനക്കൂട്ടത്തിനു നേരെ വെടിയുതിർത്താൻ അദ്ദേഹം ഉത്തരവിട്ടു. ഏകദേശം പത്ത് മിനിറ്റോളം വെടിയുതിർത്തു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർ കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിൽ ആയിരത്തിലധികം പേർ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. വെടിയുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതെ വന്നപ്പോൾ നൂറുകണക്കിന് ആളുകൾ മൈതാനത്തിന്റെ ഒരു വശത്തുണ്ടായിരുന്ന കിണറിലേക്ക് എടുത്തുചാടി. പിന്നീട് ആ കിണറിൽ നിന്ന് മാത്രം നൂറ്റി ഇരുപതിലധികം മൃതദേഹങ്ങളാണ് പുറത്തെടുത്തത്. ഇന്ന് ഈ കിണർ രക്തസാക്ഷി കിണർ എന്ന പേരിൽ അവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വളരെ വലിയ പ്രഖ്യാതങ്ങളാണ് ഉണ്ടാക്കിയത്. ഈ സംഭവം ഇന്ത്യൻ ജനതയെ ഒന്നടങ്കം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. രവീന്ദ്രനാഥ ടാഗോർ ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ അഥവാ നൈറ്റ്ഹുഡ് പദവി ഉപേക്ഷിച്ചു. മഹാത്മാഗാന്ധി ഒന്നാം ലോക മഹായുദ്ധകാലത്തെ സേവനങ്ങൾക്ക് ബ്രിട്ടീഷുകാർ നൽകിയ കൈസർ ഇ ഹിന്ദ് എന്ന സ്വർണ്ണ മെഡൽ തിരികെ നൽകി. ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഗാന്ധിജി ബ്രിട്ടീഷ് സർക്കാരിൽ പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമായ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദമേറിയപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. Hunter commission.
ജാലിയൻവാലാബാഗിൽ ആ കറുത്ത ഏപ്രിൽ പതിമൂന്നിന് നടന്ന ക്രൂരതകൾക്ക് സാക്ഷിയായ ഒരാളുണ്ടായിരുന്നു, ഇരുപത് വയസ്സുകാരനായ ഉദ്ധം സിംഗ്. അന്നത്തെ ആ ചോരപ്പുഴയിൽ ചവിട്ടി നിന്ന് അദ്ദേഹം ഒരു ശപഥമെടുത്തു, ഈ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനായവനെ താൻ ഇല്ലാതാക്കുമെന്ന്. ആ ശപഥം നിറവേറ്റാൻ അദ്ദേഹത്തിന് വെടി കാത്തിരിക്കേണ്ടി വന്നത് നീണ്ട ഇരുപത്തിയൊന്ന് വർഷങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വെടിവെപ്പിന് ഉത്തരവിട്ട ജനറൽ റെജിനാൾഡ് ഡയർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ രോഗം ബാധിച്ചു മരിച്ചിരുന്നു. എന്നാൽ ആ കൂട്ടക്കൊലയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ അന്നത്തെ പഞ്ചാബ് ഗവർണർ മൈക്കിൾ ഒ ഡയർ ലണ്ടനിൽ സുരക്ഷിതനായി ജീവിക്കുന്നുണ്ടായിരുന്നു. ഉദ്ധം സിംഗ് തന്റെ ലക്ഷ്യം തേടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ലണ്ടനിലെത്തി. അവിടെ ഒരു ഡ്രൈവറായും മെക്കാനിക്കായും ജോലി ചെയ്ത് അദ്ദേഹം മൈക്കിൾ ഒ ഡയറെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്ന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ ഒരു യോഗത്തിൽ മൈക്കിൾ ഒ ഡയർ സംസാരിക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് ഉദ്ധം സിംഗ് ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചു. തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു പുസ്തകത്തിന്റെ ഉള്ളിലെ പേജുകൾ തോക്കിന്റെ ആകൃതിയിൽ വെട്ടിമാറ്റി അതിനുള്ളിലായിരുന്നു അദ്ദേഹം തന്റെ റിവോൾവർ ഒളിപ്പിച്ചിരുന്നത്. യോഗം അവസാനിച്ച നിമിഷം ആ പുസ്തകത്തിൽ നിന്ന് പുറത്തെടുത്ത തോക്കിൽ നിന്നും ഉതിർത്ത രണ്ട് വെടിയുണ്ടകൾ മൈക്കിൾ ഒ ഡയറുടെ നെഞ്ചിൽ പതിച്ചു. അദ്ദേഹം അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെടുകയായിരുന്നു. കൊലപാതകത്തിനു ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ഉദ്ധം സിംഗ് സ്വയം കീഴടങ്ങി. വിചാരണവേളയിൽ തന്റെ പേര് എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി നൽകിയത് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നായിരുന്നു. ഭാരതത്തിലെ എല്ലാ മതങ്ങളുടെയും ഐക്യം വിളിച്ചോതുന്നതായിരുന്നു ആ പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജൂലൈ മുപ്പത്തൊന്നിന് ലണ്ടനിലെ പെന്റൺവിൽ ജയിലിൽ വെച്ച് ബ്രിട്ടീഷുകാർ ആ ധീരനെ തൂക്കിലേറ്റി. മരണത്തിന് ശേഷവും ആ വിപ്ലവകാരിയെ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഭാരത സർക്കാർ നടത്തിയ ശക്തമായ ഇടപെടലുകളിലൂടെ അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇന്ത്യയിൽ എത്തിക്കുകയും ജന്മനാടായ പഞ്ചാബിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുകയും ചെയ്തു.